കോഴിക്കോട് ബേപ്പൂർ ബിസി റോഡിലെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് ശാപമോക്ഷമാകുന്നു. സ്റ്റേഡിയം നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. സ്റ്റേഡിയത്തിൽ ചെളിയും വെള്ളവും നിറഞ്ഞതിനാൽ കായിക പരിശീലനം നടത്താനാകാത്ത സ്ഥിതിയായിരുന്നു. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മന്ത്രി ഇടപെട്ട് നവീകരണ പദ്ധതി പ്രഖ്യാപിച്ചത്.
കോഴിക്കോട് കോർപ്പറേഷന് കീഴിൽ ബേപ്പൂർ BC റോഡിൽ വിശാലമായ സ്റ്റേഡിയം ഉണ്ടായിട്ടും വർഷത്തിൽ വേനൽക്കാലത്ത് മാത്രമായിരുന്നു കായിക പരിശീലനം നടന്നിരുന്നത്. നിരവധി ഫുട്ബോൾ ക്ലബ്ബുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ബേപ്പൂർ BC road പരിസരം. മഴക്കാലത്ത് ചെളിയും വെള്ളവും നിറഞ്ഞ് പരിശീലനം പൂർണ്ണമായും മുടങ്ങാറുണ്ട്. നേരത്തെ നിർമ്മിച്ച കായിക താരങ്ങൾക്കായുള്ള റെസ്റ്റ് റൂം തകരുകയും സാമൂഹ്യ വിരുദ്ധരുടെ താവളമാവുകയും ചെയ്തു. ഇതേക്കുറിച്ച് കായിക പ്രേമികൾ തന്നെ പറയുന്നു.
ഈ നിങ്ങളെ കാഴ്ചയിൽ കാണുന്ന യഥാർത്ഥ വിഷയം തന്നെയാണ്. ഈ വെള്ളം കെട്ടി കിടന്നിട്ട് ഞങ്ങൾക്ക് പ്രാദേശികമായിട്ടുള്ള ഫുട്ബോൾ പരിശീലനം നടക്കുന്നില്ല. ഒരിക്കലും സാധ്യമല്ലാത്ത രീതിയിലാണ്. ഒരു ചെറിയ രീതിയിൽ പോലും ആ വെള്ളം ഒഴിവാക്കിയിട്ട് ഞങ്ങൾക്കിവിടെ കളിക്കാൻ കഴിയില്ല. ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഒരു 6-7 മാസം ഈ ഗ്രൗണ്ട് അടച്ചിടേണ്ട അവസ്ഥയാണ്.
ഈ 3 മാസം എന്താണ് സംഭവിക്കുന്നത്?
3 മാസം മാർച്ച്, ഏപ്രിൽ, മെയ് നല്ല വേനൽ, അപ്പം കളിക്കാൻ പറ്റും. ബാക്കിയുള്ള സമയത്ത് ഒരു ദിവസം മഴ പെയ്താൽ ഇത് ഒരാഴ്ചയ്ക്ക് ഈ ഗ്രൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ ഗ്രൗണ്ട് ഉയർത്തണം. ഉയർത്തി കഴിഞ്ഞാലേ ഇതിൽ നടക്കുകയുള്ളൂ. പിന്നെ മുന്നേ മണ്ണിട്ടതായിരുന്നു, പക്ഷെ അന്ന് ഒരു വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മണ്ണുണ്ട് ഒലിച്ചു പോയി. ഇത് ശരിക്കും തെക്ക് വടക്ക് ഗ്രൗണ്ട്. ഇത് അക്വിസേഷൻ നടപടികളായിട്ടുണ്ട്, പക്ഷേ അത് കേസും കാര്യങ്ങളും തന്നെ അതിൻ്റെ എന്താ ഫോർമാറ്റ് എന്താണെന്നുള്ളത് അറിയില്ല. അത് മന്ത്രി ഇടപെട്ടും കൊണ്ട് അന്വേഷിച്ചിട്ട് പിടിച്ചിട്ട് ആ അക്വിസേഷൻ റിപ്പയറിങ് ചെയ്യാതെ അക്വിസേഷൻ നടപടികൾ കിട്ടി ലെവൻസിൻ്റെ കോർട്ടാക്കി തിരിച്ചാൽ ഇവിടെ പല മാച്ചുകളും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലുള്ള മാച്ചുകൾ കോഴിക്കോട് ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ടൂർണമെൻറ്റുകളെ അങ്ങനെ സംഘടിപ്പിക്കാൻ കഴിയും.
വിവരമറിഞ്ഞ സ്ഥലം MLA കൂടിയായ മന്ത്രി PA Muhammad Riyas സ്റ്റേഡിയത്തിലെത്തി. കായിക ക്ലബ്ബുകളുടെ അധികൃതരുമായും നാട്ടുകാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരുമായും മന്ത്രി ചർച്ച നടത്തി. ഉപരിതലം മണ്ണിട്ട് നിരപ്പാക്കിയതിൽ വന്ന അശാസ്ത്രീയതയാണ് ഇപ്പോഴത്തെ ദുരിതത്തിന് കാരണമെന്ന് ക്ലബ്ബ് അധികൃതർ മന്ത്രിയെ ധരിപ്പിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി സ്റ്റേഡിയം നവീകരിക്കാൻ മുന്നോട്ട് നീങ്ങുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കോഴിക്കോട് കോർപ്പറേഷനുമായി ചേർന്ന് സ്റ്റേഡിയം നവീകരിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കി.
അങ്ങനെ ആദ്യം അടിയന്തരമായിട്ട് ഈ വെള്ളം ഒലിച്ചു പോകാനുള്ള സൗകര്യവും ഗ്രൗണ്ട് നവീകരണമാണ് ഉടനെ തന്നെ ചെയ്യും. കോർപ്പറേഷൻ സെക്രട്ടറി പറഞ്ഞത് ഉടനെ വൈകാതെ തന്നെ ചെയ്യും. അതുപോലെ റെസ്റ്റ് റൂം നവീകരിക്കും. രണ്ടാമത്തത്, നമ്മൾ അവിടെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലം കൂടി എടുത്ത് വലിയ ഗ്രൗണ്ടാക്കി മാറ്റാനുള്ള സെക്കൻഡ് ഫേസ് കാര്യം അതും കോർപ്പറേഷൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇതിന് പുറമെ സംസ്ഥാന സർക്കാർ തന്നെ ഇതിന് മറ്റ് ചില ഫണ്ട് കിട്ടാൻ വേണ്ടി ഖേലോ പദ്ധതിയുടെ ഭാഗമാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ ഒരു റിക്വസ്റ്റ് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ അതെ, നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കിട്ടിയാൽ വളരെ നന്നാവും. അങ്ങനെ നമുക്കിതൊരു മികച്ച ഒരു സ്റ്റേഡിയമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ്.
മന്ത്രിയുടെ ഉറപ്പിലൂടെ ഭാവി കായിക താരങ്ങളുടെ സ്വപ്നങ്ങൾക്ക് കൂടിയാണ് ചിറകുമുളയ്ക്കുന്നത്. സാഹിത്യ പാരമ്പര്യവും വിനോദസഞ്ചാരവും സമന്വയിക്കുന്ന ബേപ്പൂരിന്റെ മണ്ണിൽ കായിക ചരിത്രത്തിന്റെ പുതുഗാഥ രചിക്കാൻ കൂടി ബേപ്പൂർ BC റോഡിലെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ നവീകരണം സഹായിക്കും. Riyas KMR, Keralavision News, Kozhikode.